പിണ്ടിമന പഞ്ചായത്ത് ഇക്കുറിയും യുഡിഎഫ് നിലനിർത്തുമെന്ന് പഞ്ചായത്ത് ഏഴാം വാർഡിൽ നിന്നും യുഡിഎഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് കൂടിയായ മത്തായി കോട്ടക്കുന്നേൽ പറഞ്ഞു. തെരഞ്ഞെടുപ്പിൽ യുഡിഎഫ് മികച്ച പ്രകടനം കാഴ്ചവെക്കുമെന്ന് എട്ടാം വാർഡ് മെമ്പർ ടി കെ കുമാരിയും പറഞ്ഞു.
കഴിഞ്ഞ 35 വർഷമായി യുഡിഎഫിന്റെ തകർക്കാനാവാത്ത ഉരുക്കുകോട്ടയാണ് പിണ്ടിമന ഗ്രാമപഞ്ചായത്ത്. അതുകൊണ്ട് തന്നെ ആത്മവിശ്വാസത്തോടെയാണ് ഇക്കുറിയും യുഡിഎഫ് തദ്ദേശ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതെന്നും പിണ്ടിമന ഗ്രാമപഞ്ചായത്ത് നിലനിർത്തുമെന്നും ഏഴാം വാർഡിലെ യുഡിഎഫ് സ്ഥാനാർത്ഥിയും കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമായ മത്തായി കോട്ടക്കുന്നേൽ പറഞ്ഞു.
ഞങ്ങൾ നല്ല വിജയപ്രതീക്ഷയിലാണ്. 35 വർഷമായി പിണ്ടിമന ഗ്രാമപഞ്ചായത്ത് യുഡിഎഫിനെ നേതൃത്വത്തിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്നു. ഈ തെരഞ്ഞെടുപ്പിലും ഞങ്ങൾ വലിയ ഭൂരിപക്ഷത്തോടുകൂടി വിജയിച്ചു വരും എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ. സമാനതകളില്ലാത്ത വികസന പ്രവർത്തനങ്ങളുമായി കഴിഞ്ഞ ഭരണസമിതി മുന്നോട്ട് പോയിട്ടുണ്ട്. എല്ലാ മേഖലകളിലും, ഏത് മേഖലയെടുത്താലും, കുടിവെള്ളമായാലും റോഡുകളായാലും ആ മേഖലകളിലെല്ലാം നല്ല വിജയം കൈവരിച്ചിട്ടുണ്ട്. എല്ലാ വികസനവും, കുടിവെള്ളം പ്രത്യേകമായിട്ട് എടുത്തു പറയേണ്ടത് കുടിവെള്ളത്തിന്റെ പ്രശ്നമാണ്. എല്ലാ വാർഡുകളിലും കുടിവെള്ളം എത്തിക്കാനുള്ള ശ്രമം ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നും ഗ്രാമപഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. അതിന് ജനങ്ങൾ ഞങ്ങളോടൊപ്പം സഹകരിച്ചിട്ടുണ്ട്. ഈ ഇലക്ഷനിലും ഞങ്ങളോടൊപ്പം ജനങ്ങളുണ്ടാവും. ഞങ്ങൾ നല്ല നല്ല വിജയപ്രതീക്ഷ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ യുഡിഎഫ് മികച്ച പ്രകടനം കാഴ്ചവെക്കുമെന്നും എട്ടാം വാർഡിൽ നിന്നും യുഡിഎഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ടി എ ഷൌക്കത്തലി മികച്ച വിജയം നേടുമെന്നും നിലവിലെ വാർഡ് മെമ്പർ ടി കെ കുമാരി പറഞ്ഞു.
പിന്നെ എട്ടാം വാർഡിനെ സംബന്ധിച്ചിട്ടാണെങ്കിൽ ഇപ്പോൾ നിൽക്കുന്ന സ്ഥാനാർത്ഥിയായിട്ടുള്ള ടി എ ഷൗക്കത്ത് അലി, അദ്ദേഹത്തിന്റെ മാതാവ് എന്നെ ഉമ്മാനി ഇത്ത മൂന്ന് പ്രാവശ്യവും അവിടെ മെമ്പറായിരുന്നുണ്ട്, വൈസ് പ്രസിഡന്റ് വരെ ആയിരുന്നിട്ടുണ്ട്. ആ കാലയളവിൽ ഒത്തിരി കാര്യങ്ങൾ വാർഡിന് വേണ്ടിയിട്ട് വികസന പ്രവർത്തനങ്ങൾ, കുടിവെള്ളം അടക്കം കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. തുടർന്നും ഈ 5 വർഷക്കാലമാണെങ്കിലും നല്ലപോലെ ഇടപെട്ട് ജനങ്ങൾക്ക് വേണ്ട പ്രയോജനപ്രദമായിട്ടുള്ള കുറേ കാര്യങ്ങൾ, ലൈഫിന്റെ കാര്യത്തിലാണെങ്കിലും കുടിവെള്ളത്തിന്റെ കാര്യത്തിലാണ് റോഡുകളാണെങ്കിലും എല്ലാ മേഖലയിലും സമഗ്രമായ ഒരു വികസനം എട്ടാം വാർഡിൽ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. തുടർന്നും ആവർത്തിക്കപ്പെടട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അതിനു വേണ്ടിയിട്ട് ടി എ ഷൗക്കത്തലിയെ നല്ല ഭൂരിപക്ഷത്തെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
പഞ്ചായത്തിലെ എല്ലാ വാർഡുകളിലും യുഡിഎഫ് സ്ഥാനാർത്ഥികൾ മത്സര രംഗത്തുണ്ട്.
വലിയ ഭൂരിപക്ഷത്തോടുകൂടി ജയിക്കാൻ കഴിയുമെന്ന് ആത്മവിശ്വാസത്തിൽ മുന്നോട്ട് നീങ്ങുകയാണ്.
News desk, KCV news.